നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ജ്യോതിഷപരമായ പരിവർത്തനങ്ങൾക്കും പുനഃപരിശോധനകൾക്കും പ്രാധാന്യം നൽകുന്നൊരു നിർണായക മാസമാണ് 2025 ഡിസംബർ. ഇടവൻ രാശിയിൽ വരുന്ന രോഹിണി നക്ഷത്രത്തെ ഭരിക്കുന്നത് ചന്ദ്രനാണ്. ദേവത പ്രജാപതി ബ്രഹ്മാവുമാണ്. ഈ ഫലഭൂയിഷ്ഠത വളർച്ച, വികാസം എന്നിവയുടെ പ്രതീകമായി കണക്കാക്കപ്പെടുന്നു. ചന്ദ്രന്റെ സ്വാധീനം കാരണം രോഹിണി നക്ഷത്രക്കാർക്ക് വൈകാരികമായ ചാഞ്ചാട്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വർഷം മുഴുവനും നിലനിർത്തുന്നുണ്ട്. അതിനാൽ ഈ മാസത്തിന്റെ പ്രത്യേക ഗ്രഹ സംക്രമണങ്ങൾ മനസ്സിലാക്കി വൈകാരികവും സാമ്പത്തികവുമായ തലങ്ങളിൽ ജാഗ്രത പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് ധനം, വളർച്ച, വികസനം എന്നിവയിൽ അനുകൂലമായ ഫലങ്ങൾ നൽകുന്ന വെള്ളയാണ് ഭാഗ്യനിറം. 1, 2, 3, 6, 9 എന്നിവ ഭാഗ്യസംഖ്യകളായി കണക്കാക്കുന്നു. രോഹിണി നക്ഷത്രത്തിൻ്റെ പ്രധാന സ്വഭാവം വളർച്ചയും പോഷണവുമാണ്. സൗന്ദര്യത്തോട് വലിയ ആകർഷണം തോന്നുന്നവരായിരിക്കും ഈ നക്ഷത്രക്കാർ. എന്നാൽ വർഷം അവസാനം അടുക്കുമ്പോൾ വൈകാരികമായ കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ നൽകേണ്ടതുമുണ്ട്. മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ ആരോഗ്യപരമായ കാര്യങ്ങളിൽ പ്രധാന കാര്യങ്ങളും ശ്രദ്ധിക്കണം. വർഷാവസാനമായതിനാൽ രോഹിണി നക്ഷത്രക്കാർക്ക് വരുമാനം വർദ്ധിക്കാനും കൂടുതൽ സമ്പാദിക്കാനും സാധിക്കുന്ന ഒരു അനുകൂല സമയമായി കാണുന്നു. എന്നിരുന്നാലും ഈ മാസം ജ്യോതിഷപരമായ രണ്ട് പ്രധാന ഭാവങ്ങളെ കേന്ദ്രീകരിച്ചാണ് നീങ്ങുന്നത്. ധനത്തെ സൂചിപ്പിക്കുന്ന രണ്ടാം ഭാവവും അപ്രതീക്ഷിത സ്വഭാവങ്ങളെയും ചെലവുകളെയും സൂചിപ്പിക്കുന്ന എട്ടാം ഭാവവും. ധനകാര്യത്തെ ഭരിക്കുന്ന വ്യാഴം ഇടവൻ രാശിയുടെ രണ്ടാം ഭാവത്തിലേക്ക് വക്രഗതിയിൽ മടങ്ങിയത് വരുമാനം കൂട്ടാനുള്ള സാധ്യത തുറക്കുന്നു. എന്നാൽ അപ്രതീക്ഷിത ചെലവുകളെയും ദുരിതങ്ങളെയും സൂചിപ്പിക്കുന്ന എട്ടാം ഭാവത്തിൽ സൂര്യൻ, ചൊവ്വ, ശുക്രൻ എന്നീ ശക്തരായ ഗ്രഹങ്ങൾ സംഗമിക്കുന്നത് ചെലവുകൾ ക്രമാതീതമായി വർദ്ധിക്കാനുള്ള ശക്തമായ ഒരു വിപരീത സ്വാധീനം ചെലുത്തും. ഈ രണ്ട് വൈരുദ്ധ്യമുള്ള ശക്തികൾക്കിടയിൽ കൃത്യമായ സന്തുലനം പാലിക്കുന്നവർക്ക് മാത്രമേ സാമ്പത്തിക വിജയം നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. ഡിസംബർ മാസത്തിൽ രോഹിണി നക്ഷത്രക്കാരെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന രണ്ട് പ്രധാന ഗ്രഹ സംക്രമണങ്ങൾ ഗുരു എന്നറിയപ്പെടുന്ന വ്യാഴം 2025 ഡിസംബർ 5-ന് വൈകുന്നേരം വക്രഗതിയിൽ മിഥുനൻ രാശിയിലേക്ക് തിരികെ വരും. ഈ രണ്ടാം ഭാവം കുടുംബം, സ്ഥിരത, സംസാരശൈലി, ധനം എന്നിവയെ ഭരിക്കുന്നതിനാൽ വ്യാഴം ഈ ഭാവത്തിൽ പ്രവേശിക്കുന്ന ധനലാഭം, കുടുംബത്തിന് പിന്തുണ, ബിസിനസ് വികസനം എന്നിവയ്ക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകും. വരുമാനം വർദ്ധിക്കാനുള്ള സാധ്യതകളും ഉണ്ട്. എങ്കിലും വ്യാഴം വക്രഗതിയിലാണ് മടങ്ങിയെത്തുന്നത് എന്ന വസ്തുത ശ്രദ്ധേയമാണ്. ഒരു ഗ്രഹം വക്രഗതിയിലായിരിക്കുമ്പോൾ മുൻപെടുത്ത തീരുമാനങ്ങൾ പുനഃപരിശോധിക്കാനും തിരുത്തലുകൾ വരുത്താനുമുള്ള ഒരു രണ്ടാമത്തെ അവസരം നൽകുന്നു. 2025 തുടക്കത്തിൽ സാമ്പത്തികപരമായോ നിക്ഷേപപരമായോ എടുത്ത തീരുമാനങ്ങൾ ഈ മാസം വീണ്ടും വിലയിരുത്തേണ്ടതുണ്ട്. ഈ കാലയളവിൽ തിടുക്കത്തിലുള്ള വലിയ നിക്ഷേപങ്ങൾ നടത്തുന്നത് ഒഴിവാക്കുകയായിരിക്കും നല്ലത്. അഷ്ടമഭാവത്തിലെ ശക്തമായ ത്രിഗ്രഹ സംഗമം. ഇടവൻ രാശിക്കാർക്ക് ധനുരാശിയാണ് എട്ടാം ഭാവം. എട്ടാം ഭാവം അപ്രതീക്ഷിത സംഭവങ്ങൾ, ആയുർദൈർഘ്യം, കടങ്ങൾ, രോഗങ്ങൾ, പെട്ടെന്നുള്ള ലാഭനഷ്ടങ്ങൾ എന്നിവയാണ് സൂചിപ്പിക്കുന്നത്. ഡിസംബറിൽ ഈ അഷ്ടമഭാവത്തിൽ മൂന്ന് പ്രധാന ഗ്രഹങ്ങൾ സംക്രമിക്കുന്നു: ചൊവ്വ, സൂര്യൻ, ശുക്രൻ. ഡിസംബർ 7, ഡിസംബർ 16, ഡിസംബർ 20 എന്നിങ്ങനെയാണ്. ചൊവ്വയും സൂര്യനും എട്ടാം ഭാവത്തിൽ ശക്തമായ സ്വാധീനം ചെലുത്തുന്നത് ആരോഗ്യ പ്രശ്നങ്ങളോ അപ്രതീക്ഷിത ചെലവുകളോ അപകടങ്ങളോ വർദ്ധിപ്പിക്കും. ഈ രാശിയുടെ അധിപനും ആറാം ഭാവത്തിൻ്റെ അധിപനുമായ ശുക്രൻ എട്ടിൽ വരുന്നത് വ്യക്തിഗത സുഖത്തെയും ആരോഗ്യത്തെയും പ്രതികൂലമായി ബാധിക്കാനാണ് ഇട.
ദീർഘകാല ഗ്രഹങ്ങളെ സംബന്ധിച്ചിടത്തോളം ശനി 11-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നത് നിങ്ങളുടെ വരുമാനത്തിൻ്റെ സ്ഥിരത ഉറപ്പാക്കുകയും സാമ്പത്തികമായ ആശ്വാസം നൽകുകയും ചെയ്യും. അതേസമയം രാഹു 10-ാം ഭാവത്തിലും കേതു 4-ാം ഭാവത്തിലും 2026 ഡിസംബർ 5 വരെ തുടരും. ഇതുമൂലം തൊഴിൽ രംഗത്ത് കഠിനാധ്വാനം തുടരേണ്ടി വരും. ഗാർഹിക സുഖത്തിൽ ചില അസ്വസ്ഥതകളോ ശ്രദ്ധ മാറ്റമോ അനുഭവപ്പെടാനുള്ള ഇടയുമുണ്ട്. ധനകാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ മാസം ഒരു ഇരട്ട സ്വഭാവമാണ് കാണിക്കുന്നത്. നിങ്ങളുടെ വരുമാന സ്രോതസ്സുകൾ മെച്ചപ്പെടുകയും വർഷാവസാനത്തോടെ സമ്പാദ്യം വർദ്ധിക്കുകയും ചെയ്യും. വ്യാഴം രണ്ടാം ഭാവത്തിൽ വരുന്നത് കുടുംബ ധനകാര്യങ്ങളിൽ ഒരു സ്ഥിരത നൽകും. നിക്ഷേപങ്ങളിലൂടെ ലാഭം ലഭിക്കാനുള്ള സാധ്യതയുണ്ടാകും. എന്നാൽ ഡിസംബർ 7-ന് ശേഷം എട്ടാം ഭാവത്തിൽ സംഭവിക്കുന്ന ത്രിഗ്രഹ സംഗമം നിങ്ങളുടെ നിയന്ത്രണമില്ലാത്ത ചെലവുകൾക്ക് കാരണമാകും. അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന ആരോഗ്യപരമായ ആവശ്യങ്ങൾ, നിയമപരമായ കാര്യങ്ങൾ അല്ലെങ്കിൽ പഴയ കടങ്ങൾ എന്നിവ കാരണം ചെലവുകൾ വർദ്ധിച്ച് സാമ്പത്തിക പ്രതിസന്ധിക്ക് ഇടയാകും. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണ്: വരുമാനം വർദ്ധിക്കുമ്പോൾ അലക്ഷ്യമായി ചെലവഴിക്കുന്നതിന് പകരം അനുകൂലമായ ധനത്തെ അപ്രതീക്ഷിത ചെലവുകൾക്കായി ഒരു കരുതൽ ധനം ഉണ്ടാക്കാൻ ഉപയോഗിക്കുക. ഈ വർഷത്തെ പ്രോജക്റ്റുകളൊക്കെ പൂർത്തിയാക്കാൻ സാധിക്കും. ദീർഘകാല ലക്ഷ്യങ്ങൾ കൈവരിക്കാനും പറ്റിയ സമയമാണിത്. വർഷാവസാനത്തോടെ വ്യാഴത്തിൻ്റെ അനുകൂലമായ പിന്തുണ ലഭിക്കുന്നതിനാൽ നിർണായകമായ ബിസിനസ് ഇടപാടുകൾ നടത്താനും സംരംഭങ്ങളിൽ മുന്നേറ്റം ഉണ്ടാകാനും ഇടയുണ്ട്. നിങ്ങളുടെ തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കുകയും ഏത് ചർച്ചകളും അനുകൂലമായി അവസാനിക്കുകയും ചെയ്യും. എങ്കിലും എട്ടാം ഭാവത്തിലെ സൂര്യൻ ഔദ്യോഗിക കാര്യങ്ങളിൽ മേലുദ്യോഗസ്ഥരുമായ അധികാര സ്ഥാനങ്ങളിലുള്ളവരുമായ തർക്കങ്ങൾക്ക് സാധ്യത നൽകുന്നു. 10-ാം ഭാവത്തിലെ രാഹു കഠിനാധ്വാനം ആവശ്യപ്പെടുന്നു. അതിനാൽ എടുത്തുചാട്ടം ഒഴിവാക്കി വിവേകത്തോടെ പ്രവർത്തിച്ചാൽ കാര്യങ്ങൾ നിങ്ങളുടെ വരുതിയിലാകും. സ്നേഹബന്ധങ്ങളെ മധുരമാക്കാൻ നിങ്ങൾ നടത്തുന്ന ശ്രമങ്ങൾ തുടരണം. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ സൗന്ദര്യത്തോടും സ്നേഹത്തോടും നിങ്ങൾക്ക് ശക്തമായ ആകർഷണം തോന്നുകയും മറ്റുള്ളവരുടെ വാത്സല്യവും അനുകമ്പയും വർദ്ധിക്കുകയും ചെയ്യും. ഈ സമയം ജീവിത പങ്കാളിയുമായി അടുപ്പത്തിലാകാൻ അനുയോജ്യമാണ്. എന്നാൽ എട്ടാം ഭാവത്തിലെ ഗ്രഹസ്വാധീനം കാരണം വൈകാരികമായ പ്രതികരണങ്ങൾ നിയന്ത്രിക്കേണ്ടതും അനിവാര്യമാണ്. എടുത്തുചാട്ടം ബന്ധങ്ങളിലെ അസന്തുലിതാവസ്ഥ സൃഷ്ടിക്കാനുള്ള ഇടയുണ്ട്. ലഗ്നാധിപനായ ശുക്രൻ എട്ടിൽ പ്രവേശിക്കുന്നതിനാൽ ബാഹ്യമായ കാര്യങ്ങളെക്കാൾ പരസ്പര ധാരണയും വിശ്വാസവും നിലനിർത്തിക്കൊണ്ട് ആന്തരിക ബന്ധങ്ങൾക്ക് പ്രാധാന്യം നൽകണം. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ഈ മാസം പൊതുവെ ശരാശരിയാണെന്നാണ് കണക്കാക്കേണ്ടത്. എങ്കിലും എട്ടാം ഭാവത്തിൽ സൂര്യൻ, ചൊവ്വ, ശുക്രൻ എന്നിവയുടെ ത്രിഗ്രഹ സംഗമം കാരണം ആരോഗ്യപരമായ ആഘാതങ്ങൾക്ക് സാധ്യത ഇടയുണ്ട്. ഇത് ദഹന പ്രശ്നങ്ങളോ ഉഷ്ണരോഗങ്ങളോ രക്തസംബന്ധമായ പ്രശ്നങ്ങളോ ഒക്കെ ആകാം. ആരോഗ്യകാര്യത്തിൽ അച്ചടക്കമില്ലായ്മ വലിയ സാമ്പത്തിക ചെലവുകൾക്ക് വഴിവെച്ചേക്കും. അഷ്ടമഭാവത്തിലെ ഈ ത്രിഗ്രഹ സംയോജനം വഴി ക്രമാതീതമായ ചെലവുകൾ കൂടുതൽ ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളിലും ഇടയുണ്ടാകും. അതിനാൽ ഡിസംബറിൽ ആരോഗ്യത്തിൽ കടുത്ത അച്ചടക്കം പാലിക്കുന്നത് കേവലം ശരീരസുഖത്തിനല്ല, മറിച്ച് വലിയ സാമ്പത്തിക നഷ്ടം ഒഴിവാക്കാനുള്ള ഒരു പ്രതിവിധി കൂടിയാണ്. മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ ശ്രമിക്കുക. വർഷം മുഴുവൻ യോഗയും പ്രാണായാമവും പതിവാക്കുന്നത് വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഒഴിവാക്കാനും വേഗത്തിൽ രോഗമുക്തി നേടാനും സഹായിക്കും. പോഷക സമൃദ്ധമായ ഭക്ഷണം പിന്തുടരുന്നത് ആരോഗ്യത്തിന് ഗുണകരമാണ്. ചൊവ്വ, സൂര്യൻ എന്നിവയുടെ ദോഷങ്ങൾ കുറയ്ക്കുന്നതിന് ദിവസേന ശിവ ആരാധന ഉത്തമമാണ്. ചൊവ്വയുടെ തീവ്രത കുറയ്ക്കാൻ സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തുകയോ സ്കന്ദ സ്തോത്രങ്ങൾ ജപിക്കുകയോ ചെയ്യാം. രാഹു, കേതു എന്നിവയുമായി ബന്ധപ്പെട്ട വസ്തുക്കളായ കറുത്ത എള്ള്, കടുക്, എണ്ണ, കറുത്ത തുണി, ഇരുമ്പ് അല്ലെങ്കിൽ പാവപ്പെട്ടവർക്ക് ഭക്ഷണം എന്നിവ ദാനം ചെയ്യുന്നത് ഗുണകരമാണ്.
ഗണപതിയെയും ശിവനെയും ദുർഗാദേവിയെയും ആരാധിക്കുന്നത് ഗുണകരമാണ്. ഗണപതി മന്ത്രങ്ങളും നവഗ്രഹ സ്തോത്രങ്ങളും ജപിക്കുന്നത് ഗ്രഹദോഷങ്ങളെ പ്രതിരോധിക്കാൻ സഹായിക്കും.